പുതുമഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ നാട്ടിൽ ഉത്സവമാണ്. മീൻപിടുത്തക്കാർ കാണാനും ആൾക്കാർ കുറേ. ഭയങ്കര രസമാണ് കേട്ടോ അതിങ്ങനെ കാണാൻ. ഇവരിങ്ങനെ മീൻ വെറും കൈ കൊണ്ട് ഇങ്ങനെ തപ്പി പിടിക്കുന്നത്. അതുകൊണ്ട് താഴെ കെട്ടിൻ്റെ അടിയിൽ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുക ചെയ്യുക വെള്ളത്തിൻ്റെ അടുത്ത്. ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ മീനുകൾ ഇങ്ങനെ കയറി വരുമ്പോൾ അതിനെ കൈ കൊണ്ട് വെറും കൈ കൊണ്ട് ഇങ്ങനെ തപ്പി തപ്പി പിടിക്കുക ചെയ്യുക. ഇതെല്ലാം ഭയങ്കര ഒരു ആവേശമുള്ള ഒരു പരിപാടിയാട്ടത്. പെരുമഴയാണെങ്കിലും അല്ലെങ്കിലും തലക്ക വെള്ളത്തിലിങ്ങനെ കുത്തി നിന്ന് ഏയ് ഏതായാലും കുറേ നേരമായി ചെക്കന്മാരിങ്ങനെ തപ്പിക്കൊണ്ട് നിൽക്കുന്നു. ഇതുവരെ ഒന്നും കയ്യിലൊന്നും തടഞ്ഞിട്ടില്ല. ഏത് നിമിഷവും കയ്യിലൊരു സാധനമായിട്ട് പൊന്തുന്നത് നമുക്ക് കാണാം. പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് കേട്ടോ. വലയായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ആ വലയിലൊന്നിനെ കുടുങ്ങിയിട്ടുണ്ട്. ഒരു കടിഞ്ഞാലി അതാ. ഓവർ വലിപ്പമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം തെറ്റില്ലാത്തൊരു സാധനമാണ്. കടയുന്ന സാധനം. ഏയ് ബാക്കിയുള്ള ആൾക്കാരത് അവിടെ മെനക്കെട്ട് തപ്പ് തന്നെയാണ് കേട്ടോ. ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും വിചാരിച്ചിട്ട്. എന്നാലും മോശമൊന്നും ആയില്ല ആർക്കും കേട്ടോ. പക്ഷെ നല്ല മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കണം. അന്നേരമാണ് മീനിങ്ങനെ കയറാന്നാ പറയുന്നത്. ചെറിയൊരു മീനോടി വലയിൽ കിട്ടിയിട്ടുണ്ടേ. തപ്പുന്നവർക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇങ്ങനെ പറയുന്നല്ലാണ്ട് സാധനം അങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ. ഇവരൊക്കെ എണീക്കൽ കണ്ട കയ്യിൽ സാധനം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ കിട്ടുന്നില്ല കിട്ടുന്നില്ല. ഏത് നിമിഷം പോലെ പൊന്തുന്ന സമയത്ത് പോലെ കയ്യിൽ നല്ലൊരു കടിഞ്ഞാൽ നമ്മൾ കാണട്ടോ. നോക്കി നിന്നോളൂ. എന്തോന്ന് തടയുന്നുണ്ട്. അതാ അവരിങ്ങനെ മെനക്കെട്ട് നോക്കുന്നത്, എല്ലാവരും കൂടി നോക്കുന്നത്. അല്ലങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്താണ് അതിൻ്റെ കയ്യിൽ ഇങ്ങനെ തടയും സാധനം. ആ അതിലിങ്ങോട്ട് വൈകി പോകുന്നു, ഇവരും താഴത്തുനിന്ന് നോക്കുന്നുണ്ടാവും. ആ പോയി എന്നൊക്കെ പറഞ്ഞു.
കാണിച്ചുണ്ടാ ഒറ്റ കയ്യിലോ
ഏതായാലും മെനക്കെട്ടതിനൊരു കാര്യം കിട്ടിയിട്ടുണ്ട്. ഇതാ സാധനം വന്നിട്ടുണ്ട്. അടിപൊളി തിന്നണ്ടാക്കിയൊരു കടിഞ്ഞാലി
മതി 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 ഇങ്ങോട്ടാ.
അത് കൊണ്ടുവരുന്നുണ്ട്, നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുണ്ട്. അതിൻ്റെ വലിപ്പമൊക്കെ നമുക്കൊന്ന് കാണാം. ആഹാ, കിട്ടുന്ന സാധനം കേട്ടോ. ഇഞ്ചാതി സാധനം ഇങ്ങനെ പൊരിച്ചടിക്കുന്നതിനല്ല അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ.
അയ്യവാ, സാധനമല്ലോ.
കണ്ടില്ലേ? ഓ,
അതൊക്കെ വലിച്ചു വലിച്ചിപ്പോ വെള്ളത്തിലെത്തിയത്. ഇല്ലല്ല.
കയ്യും പറിക്കുന്നു മീനും പറിക്കുന്നു. ഏതായാലും ഇതൊക്കെ ഒരു പിടിച്ച മീനാണ് കേട്ടോന്ന്. ബാക്കി എല്ലാവരും ഇങ്ങനെ കണ്ടോളി കുറച്ച്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.